സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സെന്റിനറി ആഘോഷങ്ങളുടെ ഭാഗമായി കേരള മുസ്ലിം ജമാഅത്തിന്റെ കേരളയാത്ര മനുഷ്യർക്കൊപ്പം എന്ന ശീർഷകത്തിൽ ജനുവരി ഒന്ന് മുതൽ പതിനേഴ് വരെ ദിവസങ്ങളിൽ കാസർഗോഡ് നിന്ന് ആരംഭിച്ച് തിരുവനന്തപുരത്ത് സമാപിക്കും. സുൽത്താനുൽ ഉലമ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ നേതൃത്വം നൽകുന്ന കേരളയാത്രയുടെ പ്രചരണാർത്ഥം കേരള മുസ്ലിം ജമാഅത്ത് മലപ്പുറം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ജില്ലാ യാത്ര ഡിസംബർ ഇരുപത്തിനാലിന് ചൊവ്വാഴ്ച പൊന്നാനിയിൽ നിന്ന് ആരംഭിക്കും. ജില്ലാ പ്രസിഡന്റ് കൂറ്റമ്പാറ അബ്ദുറഹിമാൻ ദാരിമി യാത്രാ നായകനാകും. വൈകിട്ട് മൂന്ന് മണിക്ക് പൊന്നാനി കുണ്ടുകടവ് ജംഗ്ഷനിൽ നടക്കുന്ന സമ്മേളനം ഹബീബ് തുറാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. സയ്യിദ് സീതിക്കോയ തങ്ങൾ അധ്യക്ഷത വഹിക്കും. I P B director Majeed Ariyallur പ്രമേയ പ്രഭാഷണം നടത്തും.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷിക മഹാസമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ രൂപീകൃതമായ സമസ്ത അത് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിന് നൂറ് വർഷം തികയാണ്. അപ്പോൾ ആ വാർഷിക മഹാസമ്മേളനത്തിൻ്റെ ഭാഗമായിട്ടാണ് മനുഷ്യർക്കൊപ്പം എന്ന ശ്രദ്ധേയമായ പ്രമേയം ഉയർത്തിപ്പിടിച്ച് കേരള യാത്ര പുണ്യരായ സുൽത്താനുൽ ഉലമ എ പി ഉസ്താദ് നടത്തപ്പെടുന്നത്. അതിൻ്റെ ഉപയാത്ര അല്ലെങ്കിൽ ജില്ലാ യാത്ര നമ്മുടെ പൊന്നാനിയിൽ നിന്ന് ഇരുപത്തിനാലാം തീയതി ബുധനാഴ്ച മൂന്ന് മണിക്ക് സമാരംഭം കുറിക്കുകയാണ്.
കാന്തപുരം ഉസ്താദ് ശൈഖുന സുൽത്താനുൽ ഉലമ എല്ലാ നിലയിലും അള്ളാഹു തആല അനുഗ്രഹിച്ച ഒരു പ്രതിഭ. എല്ലാവർക്കും മനസ്സ് സ്നേഹിക്കും, ലോകത്ത് മനസ്സ് സ്നേഹിയുണ്ടോ അത് കാന്തപുരത്തിന് സ്നേഹിക്കുന്നവരാണ്. ശത്രുക്കളായും ആയാലും പോലും അത് വല്ലാത്തൊരു അനുഗ്രഹത്തിൻ്റെ ഉടമയാണ്. അപ്പോൾ ഉസ്താദിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ നമുക്ക് കിട്ടിയൊരു സമൂഹത്തിനും മറ്റുള്ള എത്ര എല്ലാവർക്കും കിട്ടിയൊരു നിധിയാണ് കാന്തപുരം ഉസ്താദ് എന്ന് തന്നെ പറയാം. മൂവായിരം കുടുംബ അനാഥ യത്തീം മക്കളെ കൈപ്പിടിച്ച് ഉയർത്തി ലോകത്ത് സമ്മാനിച്ച ഡോക്ടറായിക്കൊണ്ടും എഞ്ചിനീയർമാരായിക്കൊണ്ടും എയർപോർട്ട് എയർലൈൻസിൻ്റെ ഉദ്യോഗസ്ഥന്മാരായിക്കൊണ്ടും ഒരുപാട് പൊന്നുമക്കൾ, യത്തീം മക്കൾ സം ആ കുടുംബത്തെ സംരക്ഷിക്കപ്പെടുന്ന ഒരു മഹാവ്യക്തിത്വം എന്ന് പറഞ്ഞാൽ ലോകത്ത് കാന്തപുരത്തിനെ ഒഴിച്ചെടുക്കാൻ പറ്റിയ ഒരാളില്ല.
സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് നേതൃത്വം നൽകുന്ന ഈ യാത്രയുടെ പ്രചാരണത്തിന്റെ ഭാഗമായി മലപ്പുറം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന വെസ്റ്റ് ജില്ലാ യാത്ര ഈ വരുന്ന ഇരുപത്തിനാലാം തീയതി വൈകുന്നേരം മൂന്ന് മണിക്ക് കുണ്ടുകടവ് ജംഗ്ഷനിൽ നിന്ന് ആരംഭിക്കുകയാണ്.
വാർത്താ സമ്മേളനത്തിൽ സയ്യിദ് സീതിക്കോയ തങ്ങൾ, കെ എം മുഹമ്മദ് കാസിം ഖോയ, അഷ്റഫ് ബാഖവി, സിദ്ദീഖ് അൻവരി, അലി സഅദി എന്നിവർ സംബന്ധിച്ചു.